എൻ ദൈവമേ, നന്ദി യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശുപരാ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുമിച്ചുള്ള നുറുങ്ങുവെട്ടം എന്ന യാത്ര തുടങ്ങിയിട്ട് ഇന്ന് രണ്ടായിരം ദിവസം തികയുകയാണ്. ഇത്രത്തോളം വഴി നടത്തിയ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പ്രചോദനം നൽകിയ എല്ലാവരെയും ഹൃദയപൂർവ്വം പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കിടയിൽ തന്നെ ധാരാളം മനുഷ്യരുണ്ട്. ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, കുടുംബമുണ്ട്. പക്ഷെ ജീവിതത്തിൽ സംതൃപ്തിയില്ല. എന്തായിരിക്കും അതിൻ്റെ കാരണം? ഈ ഭൗതിക നേട്ടങ്ങളെക്കാൾ ജീവിതത്തോട് നമ്മൾ പുലർത്തുന്നൊരു മനോഭാവമുണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ച് ഈ യാത്രയിൽ വിശ്വാസത്തിനും വിശ്വാസത്തിൽ നിന്നും വിശുദ്ധിയിലേക്കുള്ള യാത്രയ്ക്കും ധാരാളം പ്രാധാന്യമുണ്ട്. തികച്ചും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ വിശ്വാസമെന്ന് പറയുന്ന വാക്കിന് കൊടുക്കുന്ന നല്ലൊരു നിർവചനമുണ്ട്. Faith is living daring confidence in God's grace എന്നാണ്. അതുകൊണ്ട് തന്നെയാ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിന്റെ കൃപ എനിക്ക് മതിയെന്ന്. ദൈവകൃപയിൽ വസിക്കുന്ന ഒരു മനുഷ്യന് നിശ്ചയമായും സംതൃപ്തി ഉണ്ടായിരിക്കും. നമ്മുടെ കർത്താവ് ശിഷ്യന്മാരെ കണ്ടെത്തിയത് കടൽ തീരത്തു നിന്നാണല്ലോ. ചില കടൽ തീര കാഴ്ചകൾ എൻ്റെ ഉള്ളിൽ മായാതിങ്ങനെ മനസ്സിൽ നിൽപ്പുണ്ട്. എന്താണ് അതെന്ന് ചോദിച്ചാൽ, ഒരു പ്രായമുള്ള മനുഷ്യൻ, ഒരു എഴുപത് വയസ്സൊക്കെ കാണും. പക്ഷെ എഴുപത് വയസ്സുണ്ടെങ്കിലും അദ്ദേഹം മീൻ പിടിക്കാൻ കടലിൽ പോകും. അത് പോകുന്നത് ഒരു കട്ടമരത്തിലാണ്. ദൈവമേ, വിശാലമായി സമുദ്രത്തിൻ്റെ നടുവിൽ ഒരു കട്ടമരത്തിൽ മീൻ പിടിക്കാൻ പോകുന്ന മനുഷ്യൻ്റെ ധൈര്യം. പ്രത്യേകിച്ച് ആ മനുഷ്യൻ കടൽ തീരത്തേക്ക് വരുമ്പോൾ അവിടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും, ഒന്ന് കുരിശു വരയ്ക്കും, ആദരവോടെ കടലിനെ ഒന്ന് തൊട്ടുവണങ്ങും. അതിനുശേഷം ആ കട്ടമരവും എടുത്തുകൊണ്ട് മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖത്തുള്ള സംതൃപ്തി നമ്മളൊന്ന് കാണണം.
കാരണം കടൽ തീരത്തെ ഭാഷയിൽ പറഞ്ഞാൽ പണി കിട്ടിയാലും ഇല്ലെങ്കിലും ആ മനുഷ്യൻ്റെ മുഖം ഒരിക്കലും നിരാശമാകത്തില്ല. തിരിച്ചാ കട്ടമരം കൊണ്ടുവന്ന് തീരത്ത് വെച്ചിട്ട് കുരിശു വരച്ചിട്ടാണ് അദ്ദേഹം തൻ്റെ കുടിലേക്ക് പോകുന്നത്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കടലിൻ്റെ പ്രക്ഷുബ്ധതയുമായി ഓളങ്ങളുമായി കാറ്റുമായി ഒക്കെ വളരെ പോരാട്ടം നടത്തി ലഭിക്കുന്ന വരുമാനം കൊണ്ട് അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സംതൃപ്തിയോടെ ജീവിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്, ഉള്ളത് കൊണ്ട് തൃപ്തിയോടെ ജീവിക്കുക. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് വിശ്വാസത്തിൻ്റെ കരുത്തും ബലവുമാണ് ആ മനുഷ്യനെ സംതൃപ്തിയോടെ ജീവിക്കാൻ കരുത്തു നൽകുന്നത്. വിശ്വാസം എപ്പോഴാണ് വിശുദ്ധിയായി മാറുന്നതെന്ന് ചോദിച്ചാൽ വിശ്വാസം പ്രവൃത്തിയാകുമ്പോഴാണ്. അതും ഈ മനുഷ്യനിൽ കണ്ടെത്താൻ കഴിയും. ഈ ചില ദിവസമൊക്കെ കടൽപ്പണിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വളരെ കുറച്ച് മീൻ മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷെ ആരെങ്കിലുമൊക്കെ നിസ്സഹായരായ വിധവകളായിട്ടുള്ള സ്ത്രീകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടേ കിട്ടിയതിൽ നിന്നൊരംശമെടുത്ത് അവർക്ക് വേണ്ടി അത് മാറ്റിവെക്കും. ഒരുപക്ഷെ ഇന്നത്തെ പല ദാനധർമ്മങ്ങളൊക്കെ കാണുമ്പോഴാണ് അതിൻ്റെ വിരോധാഭാസം മനസ്സിലാകുന്നത്. എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ കൊടുക്കുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ ഇത്തരം മനുഷ്യർ, സംതൃപ്തിയോടെ ജീവിക്കുന്ന ഇത്തരം മനുഷ്യർ നിർവഹിക്കുന്ന പങ്കുവെക്കലിൻ്റെ മനോഹാരിതയാണ് ഈ ലോകത്തെ ചന്തമുള്ളതാക്കുന്നത്. എല്ലാം തികഞ്ഞിട്ടൊന്നുമല്ല ആ മനുഷ്യൻ പങ്കുവെക്കുന്നത്. തനിക്കുള്ളതിൽ നിന്ന് പങ്കുവെക്കാനുള്ള ഒരു നല്ല മനസ്സ് അദ്ദേഹത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ തക്കവണ്ണം സാധിക്കും. പ്രിയമുള്ളവരെ, എല്ലാം തികഞ്ഞിട്ടല്ല നമ്മൾ പങ്കുവെക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഓർപ്പിക്കുന്നു, ജീവിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് സംതൃപ്തിയോടെ ജീവിക്കുക എന്നുള്ളത്. നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശ്വാസത്തിൽ ജീവിക്കാനാണ്, വിശുദ്ധിയോടെ ജീവിക്കാനാണ്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അശുദ്ധിക്കായിട്ടല്ല, വിശുദ്ധീകരണത്തിനായിട്ടത്രയെന്ന്. നിശ്ചയമായിട്ടും വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ഈ യാത്ര തികയ്ക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, അനുഗ്രഹീതമായ ഒരു ദിവസത്തിനായിട്ട് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരം ദിവസങ്ങളിൽ ദൈവകൃപയുടെ തണലിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ കഴിഞ്ഞ ധന്യതയോർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. വിശ്വാസപൂർവ്വം ജീവിക്കുവാൻ, ഉള്ളതിൽ സംതൃപ്തി അനുഭവിക്കുവാൻ, വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുവാൻ ഞങ്ങൾക്കൊക്കെ സാധ്യമായി തീരണമേ. അല്പമായോ അധികമായോ സഹായിക്കുകയും കരുതുകയും ചെയ്ത എല്ലാവരെയും കാത്തുകൊള്ളണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെല്ലാവരെയും വലയം ചെയ്തു കൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരം ദിവസത്തെ യാത്രയിൽ നമുക്ക് താങ്ങും തണലുമായി നിന്ന എല്ലാവരെയും ഒരു നിമിഷം ഒന്ന് ഓർക്കുകയാണ്.
വാക്കുകൾ കൊണ്ട് പ്രചോദനമരുളിയ പിതാക്കന്മാർ, പുരോഹിത ശ്രേഷ്ഠർ, ജനസമൂഹം, നാനാമതസ്ഥരായ വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് നുറുങ്ങുവട്ടം ടീം, പ്രിയപ്പെട്ട Arun P Vaidian, ഷാലു, ജോബിൻ, കണ്ണൻ ഇവരുൾപ്പെടുന്ന ടീം നിർവഹിച്ചിരിക്കുന്ന സേവനം വളരെ വലുതാണ്. ഇതിനെ ഏറ്റെടുത്ത സാമൂഹ്യ മാധ്യമങ്ങൾ, ഇവരെയെല്ലാം ദൈവസന്നിധിയിൽ ഓർക്കുന്നു. ഇനിയും ഈ യാത്ര തുടരുവാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. നമുക്കൊരുമിച്ച് മുൻപോട്ട് പോകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.